നല്ല വ്യത്യാസമുണ്ട് ചേട്ടാ, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കമ്പത്താണ്. കമ്പം നമ്മുടെ തേനി ജില്ലയിലുള്ള സ്ഥലമാണ് കമ്പം. ഇത് പൂസാണംപെട്ടി എന്ന് പറയും. എൻ്റെ അപ്പാപ്പൻ്റെ കൈ ഒന്ന് ഒടിഞ്ഞായിരുന്നു. അന്നേരം സർജറി വേണമെന്ന് പറഞ്ഞൊരു സംഭവമാണ്. അത് ഞങ്ങളിവിടെ ഒരു പാരമ്പര്യ ഒരു ചികിത്സാ രീതിയാണ്. ഇവിടെ ഒടിഞ്ഞത് സംബന്ധമായി പൊട്ടിയത് ജോയിന്റ് വിട്ടായിട്ടൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ വൈദ്യരുണ്ട്, അത് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. എൻ്റെ കാല് നേരത്തെ ഒന്ന് പോയപ്പോൾ റെഡിയാക്കിയതാണ്. നമ്മൾ വന്നപ്പം ഒരുപാട് ആൾക്കാർ, കുഞ്ഞു പിള്ളേർ മുതൽ ഒരു 10-70 വയസ്സുള്ള അമ്മച്ചിമാർ വരെ ഇവിടെ വന്ന് ചികിത്സ നേടി പോകുന്നുണ്ട്. എല്ലാവർക്കും തന്നെ അസുഖം മാറുന്നുണ്ട്. അത് പലരും സർജറി വേണമെന്ന് പറഞ്ഞ കേസ് തന്നെ ഇവിടെ കൂടുതൽ വരുന്നത്. അങ്ങനെയുള്ള കേസുകൾ നമുക്കിവിടെ കാണാം. ബാ വീട്ടിലോട്ടും ബാ.
നമ്മളങ്ങോട്ട് കയറാൻ തുടങ്ങുമ്പോൾ കണ്ട കാഴ്ച, അപ്പാവിനോട്ട് അങ്ങോട്ട് പോവാണ്. അവൻ്റെ കൈയുടെ ഒരു ഒടിവാണ്. മെഡിക്കൽ കോളേജിൽ നിന്ന് അത് ഓപ്പറേഷൻ ചെയ്ത് കമ്പി ഇടണമെന്ന് പറഞ്ഞ കേസാണ് നമ്മളിങ്ങോട്ട് കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്ന് ഇതിട്ടത്. അന്നേരം നമ്മളങ്ങോട്ട് കയറുമ്പോൾ കണ്ട കാഴ്ച, ഒരു അമ്മച്ചീനെ ഒരു കുരിശുവണ്ടിയിൽ ഇങ്ങോട്ട് കൊണ്ടുവരിക. അമ്മച്ചിയുടെ മക്കളും അവിടുത്തെ ജോലിക്കാരും ഒക്കെ ചേർന്ന് അമ്മച്ചീനെ അവിടെ കൊണ്ട് കസാര കൊണ്ടിരുത്തി ഒരാൾ അമ്മച്ചിയുടെ കാലിലെ കെട്ടൊക്കെ അഴിച്ച് മാറ്റുവാണ്. ഇതുകൊണ്ട് നമ്മുടെ അപ്പാപ്പനെ അവിടെ ഒരു ബെഞ്ചേലിരുത്തിയിട്ട് ഒരു വൈദ്യൻ പുള്ളി അത് കെട്ടെല്ലാം അഴിച്ച് മാറ്റുവാണ്. അന്നേരം നമ്മുടെ മുളയുടെ ഇതുകൊണ്ടുള്ള വാരിയാണ് ഇത് വെച്ച് കെട്ടിയേക്കുന്നത് കേട്ടോ. മുളയുടെ വാരിയാണ് കണ്ടോ, കൈ ഒരു തുള്ളി പോലും അനക്കാൻ മേലാത്ത രീതിയിലാണ് അവർ വെച്ച് കെട്ടിയേക്കുന്നത്. അന്നേരം ഈ നേരത്തെ എൻ്റെ കാലിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. കാലിൻ്റെ മുട്ടൊന്ന് ജോയിൻ്റൊന്ന് ഇളകിയപ്പം ഞാനിതുപോലെ ഇവിടെ വന്നാണ് അത് ശരിയായത്. ഒരു മാസത്തോളം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞപ്പോൾ അതെല്ലാം റെഡിയായി, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, സെറ്റായിട്ടങ്ങ് പോകുന്നു. പിന്നെ ഇവർ പറയുന്ന പോലെയൊക്കെ കാര്യങ്ങൾ കേൾക്കണമെന്നേ ഉള്ളൂ. അത് കേട്ട് കഴിഞ്ഞാൽ 100% ഓക്കെയാണ്, സംഭവം റെഡിയാകും. കണ്ടോ, ഇതുപോലെ നീളമുള്ള തുണിയാണ് അവർ കയ്യിലും കാലിലും എല്ലാം വരിഞ്ഞ് മുറുക്കി കെട്ടി അനക്കാതെ വെക്കുന്നത് കേട്ടോ. ഈ തുണി കണ്ടോ, ഇങ്ങനെ മടക്കി വെച്ചാണ് അവർ വെക്കുന്നത്. കുറച്ച് പേര് തുണി ചുറ്റാൻ വേണ്ടി തന്നെ കുറച്ച് പേരവിടെ നിൽപ്പുണ്ട് കണ്ടോ. ഒരുപാട് തുണിയാണ് അവർ വെച്ച് കെട്ടുന്നുണ്ടോ. കുറച്ച് ആൾക്കാർ ഇന്ന് തുണി മടക്കുന്നുണ്ടോ. നമ്മൾ ചെല്ലുന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു. ഒരു രാവിലെ ഒരു 9 മണിയോട് കൂടിയാണ് നമ്മളവിടെ ചെല്ലുന്നത്. ആ സമയത്ത് നല്ല തിരക്കായിരുന്നു. മലയാളികൾ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. എൻ്റെ ഈ അമ്മച്ചിയുടെ കാലുണ്ടോ ഒടിഞ്ഞത് വേണ്ടെന്ന് തോന്നുന്നു, വാരിയെല്ലാം വെച്ച് കെട്ടിയിരിക്കുന്നുണ്ടോ. ആ സമയത്ത് എൻ്റെ അപ്പുറം ഇരിക്കുന്ന ചേട്ടൻ്റെ ആ ഷോൾഡറിന് എന്തോ പ്രശ്നം കണ്ടോ, അത് പിടിച്ചന്നേരം തിരുമുക, തിരുമ്മി അന്നേരം റെഡിയാകും. അന്നേരം തന്നെ ഇതൊക്കെ ചെയ്ത് വിടാന്നുള്ള കേസൊക്കെ അന്നേരം തന്നെ അങ്ങ് ചെയ്ത് സെറ്റാക്കി വിടുക. ചെറിയ ജോയിൻ്റൊക്കെ തെന്നിയ കേസൊക്കെയാണ് അന്നേരം തന്നെ അത് റെഡിയാക്കിയിട്ട് ഇത് തുണിയും കെട്ടി അങ്ങ് വിടുക. ഒരാഴ്ച കൊണ്ട് ആ സംഭവം റെഡിയാകും. അത്രയും കാര്യമുള്ളൂ. നമ്മൾ ആശുപത്രിയിലാണ് എത്ര നാളുകൾ ഇരിക്കണം അല്ലേ. കണ്ടോ, അമ്മച്ചിയുടെ ഒടിഞ്ഞ കാലാ. അമ്മമാർ പതുക്കെ ആ തുണി അഴിച്ച് അതേലും വാരിയെല്ലാം ചുറ്റി ഒത്തിരി തുണി ഇങ്ങനെ ചുറ്റിട്ടുണ്ട് ഇതൊക്കെ കേട്ടോ. അമ്മച്ചിയുടെ കാല് കണ്ടോ, അതുകൊണ്ടോ തുണിയെല്ലാം അഴിച്ചങ്ങ് മാറ്റും കണ്ടോ. അമ്മച്ചി നല്ല പ്രായമുള്ള അമ്മച്ചിയാണ്. പക്ഷേ അമ്മച്ചിയുടെയൊക്കെ വീട്ടുകാരെയൊക്കെ സമ്മതിക്കണം അല്ലേ, ഇവിടെ കൊണ്ടുവന്ന് ഇത് മാറുമെന്നുള്ള ആ ഒരു വിശ്വാസമേ. ഈ അമ്മച്ചി തമിഴ്നാട്ടുകാരിയാണ്ടാണ്. കണ്ടോ കാലൊക്കെ ഇരിക്കുന്നുണ്ടോ. അവിടെ മുറി വേണ്ടുണ്ടായിരുന്നു. അതുകൂടാതെ അമ്മച്ചിയുടെ അവിടെ ആ ഭാഗത്തുണ്ടായിരുന്നു ഒടിവ് കേട്ടോ. അതിപ്പം റെഡിയായി വരുന്നു. നീരൊക്കെ ഉണ്ടായിരുന്നു, നീരൊക്കെ കുറഞ്ഞ് വരുവാ കണ്ടോ. തുണി ഇങ്ങനെ മടക്കി അങ്ങോട്ട് കെട്ടി വെച്ച് അതിൻ്റെ മേളിലോട്ടാണ് വാരി വെച്ച് ബാക്കി തുണിയെല്ലാം ചുറ്റി ചുറ്റി ടൈറ്റ് ചെയ്ത് ഇടുന്നത്. ആദ്യത്തെ ആ ഒരു സമയത്തുള്ള വേദനയുള്ളൂ, പിന്നീട് തന്നെ വേദനയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇവർ പിന്നീട് വേദനിപ്പിക്കുന്ന പരിപാടികളോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ആ സമയത്താണ് ഈ ഷോൾഡറിൻ്റെ അവിടെ എന്തോ പ്രശ്നമായിട്ട് പൊട്ടലുണ്ടായിട്ട് ഒരു പയ്യൻ വന്ന് ആ പയ്യനെ നിമിഷനേരം കൊണ്ട സംഭവം അവർ പിടിച്ചിട്ടിട്ട് വലിച്ചു മുറുകിയെല്ലാം കെട്ടിയെല്ലാം സെറ്റ് ചെയ്ത് അമ്മച്ചിയുടെ കാലും എല്ലാം റെഡിയാക്കി ചുറ്റി എല്ലാം വെച്ചേക്കുക. ഇനി പഴയ തുണി ഇതിൻ്റെ മേളിൽ കൂടെ ചുറ്റി അങ്ങ് വിടുക എന്നുള്ളതാണ്. നമ്മളങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണേ ഒരമ്മച്ചീനെ അവിടെ കാറെ കൊണ്ടുവന്നുണ്ട്. നമ്മുടെ കാഞ്ഞിരപ്പള്ളി ഒരു അമ്മച്ചിയും അവരുടെ മക്കളും കൊണ്ടുവന്നു കേട്ടോ. ഇവിടെ തയ്യക്കാരൻ ചേട്ടൻ്റെ ഒപ്പമുണ്ട്. ആ ചേട്ടനാണ് ആ തുണി ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ മുറിച്ചു വിടുന്നത്. അന്നേരം അമ്മച്ചീനെ അമ്മച്ചിയുടെ മക്കളോട് ജോലിക്കാരും കൂടെ കൂടി കയറ്റി അകത്തോട്ട് കയറ്റി വിടുക. രാവിലെ നല്ല തിരക്കാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. മെഡിക്കൽ കോളേജിൽ നിന്ന് ഉപേക്ഷിച്ച കേസ് കെട്ട് മൊത്തം ഇങ്ങോട്ട് ഇനി പോരുക. അത് തന്നെയല്ല ഉപേക്ഷിച്ചത്, ഓപ്പറേഷൻ ഉണ്ടെന്ന് കേൾക്കുമ്പോഴേ ഇങ്ങോട്ട് പോരുവാണേ അത് അങ്ങ് പൂർണ്ണമായിട്ട് മാറുമല്ലേ. പിന്നെ രണ്ടാമതൊരു വെട്ടിപ്പൊളിയോ പരിപാടിയോ ഒന്നും ആവശ്യമില്ല. ഒറ്റ പ്രാവശ്യം കൊണ്ട് ഇവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. നമ്മുടെ അപ്പാവിൻ്റെ കൈ കണ്ടോ, അത് മൊത്തം അവരഴിച്ചു കേട്ടോ. തുണിയെല്ലാം അഴിച്ചു വാരിയെല്ലാം അഴിച്ച് മാറ്റി എല്ലാം റെഡിയാക്കിയിട്ട് അന്നേരം ഇവർ അതിൻ്റെ മരുന്നിൻ്റെ കാര്യം പറയായിരുന്നു. അന്നേരം ഇപ്പം അവനൊരു 10-55 വയസ്സിന് മേളിലുണ്ട്. അന്നേരം അത് കഴിക്കേണ്ട എന്തൊക്കെയാണെന്നൊക്കെ പറയായിരുന്നു. ഈ ചങ്ങലം പരണ്ടെന്ന് പറഞ്ഞ സാധനം അത് ചമ്മന്തി അരച്ച് കഴിക്കണം. പിന്നെ നമ്മുടെ മുരിങ്ങയില തോരൻ വെച്ച് കഴിക്കണം.
നല്ല വ്യത്യാസമുണ്ട് ചേട്ടാ, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇതൊക്കെ നല്ലതാന്ന് പറയുന്നത്. പിന്നെ അത്യാവശ്യം ചെറിയ മീനുകളും ഇതൊക്കെ ആയിട്ട്.
വേദനയും നീര് കുറവായിട്ടുണ്ട്.
അപ്പം അവൻ ആശുപത്രിയിലായിരുന്നപ്പം ഒന്ന് പ്ലാസ്റ്റർ ഇട്ടതാണ്. അവിടെ ചെറിയൊരു മുറിവുണ്ടായിരുന്നു. അന്നേരം അവരുടെ വേറെ മരുന്നിട്ടിട്ട് ചുറ്റുക, മുടി കെട്ടുക കണ്ടോ.
നല്ല വണ്ണം കൂടുതലുള്ള ആൾക്ക് ഇതുപോലെ ഓടിക്കാൻ കൂടുതലാണ്.
ഇനി അപ്പം ഇങ്ങനെ ചുറ്റി വലിഞ്ഞ് മുറുക്കി കെട്ടുക, ഒരു തുള്ളി പോലും അനങ്ങാൻ മേലാതെ കേട്ടോ. നമ്മുടെ പ്ലാസ്റ്റർ ഇടുന്നില്ലല്ലോ, എന്നാലും വാരിയല്ലേ വെച്ച് കെട്ടുന്നത്. എന്നാലും ഇത്രയും ടൈറ്റായിട്ട് കെട്ടിയാലേ പറ്റുള്ളൂ, അതങ്ങനെ നിൽക്കുകയുള്ളൂ കണ്ടോ. അവിടെ നിന്ന് അങ്ങോട്ടും എടുത്ത് ഇങ്ങോട്ടും എടുത്തെല്ലാം ചുറ്റി ചുറ്റി വെക്കും കേട്ടോ. 3 പേരുണ്ട് കേട്ടോ. എന്നാലും ഇവർ പ്രത്യേകം പറഞ്ഞ കാര്യമാണ്, നമ്മൾ ഫുഡിനകത്ത് ഇച്ചിരി പ്രായമായ ആൾക്കാർ ഫുഡ് യാതൊരു കാരണവശാലും കുറയ്ക്കരുത്. ഈ ആദ്യത്തെ പ്രാവശ്യം വരുമ്പം കൈക്കും കാലിനൊക്കെ നീരും നീർക്കെട്ടും ഉള്ളപ്പം നോൺ വെജ് കഴിവതും ഒഴിവാക്കണം. വെജിറ്റേറിയൻ തന്നെ കഴിക്കാനാണ് പറയുന്നത്. പിന്നീട് ഇപ്പം നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോൾ പറഞ്ഞ് മുട്ടയും പൊടിമീനുകളും പിന്നെ ഇതുപോലെ സാധനങ്ങളും വിറ്റാമിൻ ഗുളികകളും ഒക്കെ കഴിച്ച് എന്നാലേ ഉള്ളൂ പെട്ടെന്ന് ഇത് ജോയിൻ്റ് ആവുകയുള്ളൂ പറഞ്ഞു. എന്നാൽ ഇവർ പറയുന്ന കാര്യങ്ങളെ കേട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നിത് മാറും, റെഡിയാവും. അന്നേരം എനിക്ക് ഇത് കേൾക്കുന്ന നിങ്ങളോട് പറയാനുള്ള ഇതേ ഉള്ളൂ, അസ്ഥി സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളുടെ അറിവിലോ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നേരെ കമ്പത്തോട്ട് വെച്ച് പിടിച്ചോണം കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്, അത് പൂർണ്ണമായിട്ടും മാറും. അവർ പറയുന്ന കേൾക്കണം. അല്ല അവർ പറഞ്ഞ് കഴിയുമ്പം നമ്മുടെ സൗകര്യത്തിന് കൈയും കാലും ആട്ടിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയാലൊന്നും ഇത് കുറയത്തില്ല.
ജോയിന്റ് മാറിപ്പോകും, ജോയിന്റ് ആകാൻ പറ്റില്ല.
അന്നേരം എല്ലാ ദിവസവും രാവിലെ മുതൽ ഇതുണ്ട്. വൈകുന്നേരം 4 മണിക്ക് ശേഷം ഇവർ പരിശോധിക്കുന്നതല്ല കേട്ടോ. പിന്നെ ഇതാണ് അവരുടെ അഡ്രസ്സ്. കണ്ടോ, പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ടോ വന്ന്. ഇതാണ് അവരുടെ അഡ്രസ്സ്. ഈ കെ ചുരുളിയപ്പൻ എന്ന് പറയുന്ന ആളുടെ മക്കളാണ് അവിടെ ചെയ്യുന്നത്. അവരുടെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. വേണ്ടവർ ഇത് ഉപയോഗിക്കുക. പിന്നെ ഒരുപാട് വൈദ്യശാലകൾ അവിടെ ഉണ്ട്. അതൊക്കെ എങ്ങനെയുള്ളതാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നതും നല്ല തിരക്കുള്ളതും. ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോകാം കേട്ടോ. ഓക്കേ.